എടി, ആ ബാക്ക് ഒന്ന് കാണിച്ചേടി. ബാക്കോ? ആ, നോക്കടി. അയ്യോ, എന്തുവാടി ആ തള്ളി നിൽക്കുന്നത്?
അയ്യോ, അത് എന്റെ ബാക്കാ, പൊസിഷൻ മാറിപ്പോയതാടി. ദേ ബാക്ക്, വീടിന്റെ ബാക്ക് ദേ നീ നോക്ക്.
വന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എം ജെ അങ്ങനെ കാണുന്ന ഒരു പരിചയമില്ലാത്ത ആളെ പോലെ.
ചേട്ടാ.
എടി ഭയങ്കരി, ഒരു ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ നിനക്ക് എന്നെ അന്യനാക്കിയല്ലേ നീ?
അല്ല, ആ കുഞ്ഞിന്റെ മനസ്സിൽ എത്രമാത്രം ചേട്ടൻ കേറിയിട്ടുണ്ടെന്ന് ആലോചിക്കും.
എനിക്ക് സന്തോഷമായി എം ജെ അങ്കിൾ വരട്ടെ. എങ്ങനെ അധികം ഒച്ച എടുക്കാണ്ട് വോയിസ് പോവും.
അത് അത് ഏ?
നിങ്ങളുടെയൊക്കെ വോയിസ് പോവേ.
നിങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവേ നീന്തേ നാണിച്ചിരിക്കുന്നു. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവേ നീന്തേ നാണിച്ചിരിക്കുന്നു. നീലത്തുഴയായി നീന്തി തുടി.
എന്ത് വയസ്സെന്നാ ഞാൻ ഉഞ്ഞി പറയുന്നത്?
ആ, എന്താ ഇങ്ങക്ക് എത്ര വയസ്സായി?
എനക്കിപ്പോ ഒരു അറുപത്തൊമ്പത് രൂപ വയസ്സായി പോയി ഞാനും.
എന്നാ കാണുമ്പോ എന്നല്ലേ തോന്നുന്നത്, ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തോന്നുന്നുണ്ട്. നിങ്ങളെ ഭാഗ്യല്ലേ എന്നെ കിട്ടിയേ.
ആ, എന്തേനു?
അറുപത്തഞ്ച് വയസ്സായെങ്കിൽ എന്താ ഇപ്പോ ഒരു കാവ്യ മാധവന്റെ കുട്ടിയിലെ എന്നെ കാണുവേ?
<laughs> വേറെ ആരുമില്ലെങ്കിൽ.
ഈ സൗന്ദര്യമുള്ളതിനെ കൊണ്ടാ കേളപ്പാട്ട നിങ്ങളെ കമ്പനിക്കാരിൽ ഒരാൾക്ക് എന്നോട് എന്തോ ഇട്ടാന്ന്.
ഒന്നുമല്ല, കണ്ണനെ കൊണ്ടല്ലേ ഇനി പറയുന്നത്.
ഉയ്, ഇങ്ങക്ക് എങ്ങനെ അറിയാ?
ഞാനോ കണ്ണൻ ആക്രി കച്ചവടക്കാരനല്ലേ, ഓന് പണ്ടേ പഴയ സാധനത്തിനോട് വലിയ ഇഷ്ടാ. <laughs>
ആയി ശരി, ആ പറ.
നിന്റെ ചുണ്ടെന്താടി മുറിഞ്ഞിരിക്കുന്നേ?
ഇന്നലെ പിരിവിന് തമിഴ് എന്നെ കയറി ഉമ്മ വെച്ചടി.
അപ്പൊ നിനക്ക് ഒച്ച വെച്ചുകൂടായിരുന്നോ?
രണ്ട് ചുണ്ടൂടെ അവൻ കടിച്ചു പിടിച്ച ഞാൻ എങ്ങനെ അടി വെച്ച വെക്കുന്നേ? എടി പിന്നെ നീ അറിഞ്ഞു എന്റെ ഭർത്താവ് രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് കിടക്കുന്നടി.
എന്താ?
എന്താടി കാരണം?
ഓ, നിന്റെ അനീതി കാരണം.
അവനെന്റെ എന്തെങ്കിലും ഷെയ്പ്പുണ്ടോടി? ഒരു ജാതി മെനകെട്ട കോങ്കണ്ണല്ലേ, അയലത്തെ ബീരാനും ആ കണ്ണല്ലേ.
വേണ്ട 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 മമ്മദ് കാക്ക,
പിന്നെ വേണ്ട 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 കള്ളി സുബൈദ.
മമ്മദ് കാക്ക മമ്മദ് കാക്ക കള്ള് കുടിക്കണ കെട്ടിയോനെ.
അതോ പൊന്നു സുബൈദ പൊന്നു സുബൈദ, ഉള്ളതുറക്കല്ലേ ചെയ്താനേ.
കല്യാണ രാത്രിയിൽ ഞാൻ തന്ന പാലിലായി റമ്മ് കലക്കി കുടിച്ചോനെ.
ആദ്യത്തെ രാത്രിയിൽ തീർത്ത.
ഗംഗ ഇവിടെ വരി. ഇതെവിടേക്കാണ് നീ?
ഞാനേ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാണ്.
ആവും, ഈ മോന്തി നേരത്താണ് നീ പോണത്. ഇപ്പൊ നീ പോവണ്ട.
അല്ല, ഞാൻ പോവെന്ന് പറഞ്ഞിരുന്നാണല്ലോ.
ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, സംഗതി നിങ്ങൾ എന്റെ ഭർത്താവാണ്, പക്ഷെ തെമ്മാടിത്തം പറഞ്ഞ അതിലുണ്ട്. ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
ഗംഗ വേണ്ട, ഇടിച്ച് കൂമ്പാക്കാനൊക്കെ ഞാൻ. ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്കും. ഞാൻ ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
നിന്നോട് പോവണ്ടെന്ന് പറഞ്ഞു ഞാൻ.
അതെന്താണ് ഞാൻ പോയാല്?
എന്താണ് നിന്റെ സൗണ്ടൊക്കെ മാറി വരുന്നത്?
അപ്പൊ നീ ഇവിടെ ഇവിടെ മാട്ടെ.
ഏത് ഭാഷയാണിത്?
അയോഗ്യ നായേ.
ആര്? നാനാ?
ഇന്നൊക്കെ ദുർഗാഷ്ടമി.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഊന്ന് ഞാൻ കൊന്ന് വെട്ടി കണ്ട തുണ്ടമാക്കി ഓങ്കാര നായിന്റെ പോരെ.
എന്താണ് ഗംഗ പറഞ്ഞത്?
അയ്യോ നകുലേട്ടാ, ഞാനിവിടെയാണ്.
നിന്റെ തന്തയുടെ വീട്ടിൽ ഭക്ഷണത്തിൽ കേട്ടി നീ?
ഇല്ല നകുലേട്ടാ, ഞാനെന്തോ പറഞ്ഞല്ലോ. ഞാനിപ്പോ എന്താണ് പറഞ്ഞത്?
ഔ, അപ്പൊ
നീ ഇങ്ങോട്ട് ഇറങ്ങി വരണ.
അണ്ണാ, ഞാൻ പൂവച്ചാ ഇറങ്ങും.
നീ എന്തേടി പൂവച്ചൽ ഇറങ്ങണ? കാട്ടാക്കടയല്ലേ കല്യാണം?
അതല്ലെന്നേ, ഞാൻ പൂവച്ചാ ഇറങ്ങി വരാന്ന്.
അപ്പൊ നീ സാരി ഉടുത്താ?
ഓ, സാരി ഉടുത്തില്ല അണ്ണാ.
ഉം, സാരി ഉടുക്കാതെ പൂവച്ചിറങ്ങി വന്നാ നന്നായിരിക്കും. എടി വണ്ടി പോവാറായെന്ന്.
എന്നാ പൂവാറുള്ള മൈനിയും കൂടെ കയറ്റിക്കോളാൻ പറയും.
തള്ളേ, എന്നെ വെടിവെച്ച് കൊല്ലാനായിട്ട്.
അയ്യോ, വെടിവെച്ചാൻ കോവില്ല ആരും ഇല്ലെന്നേ.
വെടിവെച്ചാൻ കൊല്ലിന്റെ കുഞ്ഞമ്മ ഇരിക്കണ. എടി ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഉടുത്തതൊക്കെ മതി, ഇറങ്ങി വാ ഇങ്ങോട്ട്. എന്തടി ഇങ്ങനെ കറങ്ങി കിടക്കണ?
ഇതണ്ണ, ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ.
തള്ളേ, പാറ്റ ഇര പിടിക്കാൻ കൊമ്പും വെച്ചോണ്ടിരിക്കണ ഇരിക്കണേ.
അണ്ണ എന്തരണ്ണ? അണ്ണ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ എന്നാ ഈ പ്ലീറ്റ് ഒക്കെ ഇത്തിരി പിടിച്ചു തരാൻ.
എടി മിണ്ടാരി, അളിയനും മാമനും അച്ചമ്പൊക്കെ ഇരിക്കണ, പ്ലീറ്റ് പിടിക്കാനൊന്നും പറ്റൂലെന്ന്.
അവരിയ്ക്കണ എനിക്കെന്തരേ? നിങ്ങൾ എന്റെ മാപ്പിള, ഞാൻ നിങ്ങളെ പെണ്ടാട്ടി. പെണ്ടാട്ടിക്ക് മാപ്പിള പ്ലീറ്റ് പിടിക്കണതിൽ ഒരു തെറ്റുമില്ല.
എടി ചന്ദ്രി, നീ ഇതിൽ വാശി പിടിക്കല്. നമ്മളെ കുടുംബത്തിൽ ഒരാണും ഒരു പെണ്ണിന്റെ മുമ്പ് നടു കുനിച്ച് നിന്നിട്ടില്ല.
അണ്ണ, ഇപ്പൊ നിങ്ങൾ പ്ലീറ്റ് പിടിച്ചു തരുവോ?
ഇല്ല.
പിടിച്ചു തരുവോ?
ഇല്ല.
പിടിച്ചു തരുവോ?
പിടിക്കും.
ആ.
ഇവളെന്നെ കൊണ്ട് പിടിപ്പിച്ചേ നടക്കൂ.
ആ.
ഇത് നിനക്ക് തിന്നാനോ നിന്റെ പശുവിന് തിന്നാനോ?
അധികം ലോഹിയൊന്നും വേണ്ട. വീട്ടിൽ പുതിയ വേലക്കാരി വന്ന ശേഷം അവിടെ അവിടെ ഇത്തിരി മാറ്റമൊക്കെ ഞാനും കാണുന്നുണ്ട്.
നേര് പറഞ്ഞാൽ വന്നത് വേലക്കാരിയല്ല, ഒരു ദേവതയാണ്, അടുക്കള ദേവത. സത്യം പറ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? പറ, ആണോ? ഞാൻ പറഞ്ഞ നീ എന്തും ചെയ്യുവോ? എന്നാ ഈ വെള്ളത്തിലോട്ട് ചാട്.
ചാടും.
ചാട്.
ഇയാളെ കല്യാണം കഴിച്ചാ ഈ കുളം എന്റെ പേരിൽ എഴുതി തരുവോ?
ഓ, എഴുതി തരാം. തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം. ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്കൊന്ന് കുളിക്കണ്ടേ?
ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും വരുവോ?
ഏയ്, ആരും വരില്ല. നീ ധൈര്യമായിട്ട് കുളിച്ചോ.
എന്നാ ചേട്ടനും ചാട്. ചാട്.
ആ.
എന്ത് വയസ്സെന്നാ ഞാൻ ഉഞ്ഞി പറയുന്നത്?
ആ, എന്താ ഇങ്ങക്ക് എത്ര വയസ്സായി?
എനക്കിപ്പോ ഒരു അറുപത്തൊമ്പത് രൂപ വയസ്സായി പോയി ഞാനും.
എന്നാ കാണുമ്പോ എന്നല്ലേ തോന്നുന്നത്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തോന്നുന്നുണ്ട്. നിങ്ങളെ ഭാഗ്യല്ലേ എന്നെ കിട്ടിയേ.
ആ, എന്തേനു?
അറുപത്തഞ്ച് വയസ്സായെങ്കിൽ എന്താ ഇപ്പോ ഒരു കാവ്യ മാധവന്റെ വീട്ടിൽ എന്നെ കാണുവേ?
<laughs> വേറെ ആരുമില്ലെങ്കിൽ
ഈ സൗന്ദര്യമുള്ളതിനെ കൊണ്ടാ കളപ്പാട്ട.
നിങ്ങളെ കമ്പനിക്കാരിൽ ഒരാൾക്ക് എന്നോട് എന്തോ ഇട്ടാന്ന്.
ഒന്നുമല്ല, കണ്ണനെ കൊണ്ടല്ലേ ഇനി പറയുന്നത്.
ഉയ്, ഇങ്ങക്ക് എങ്ങനെ അറിയാ?
ഞാനോ കണ്ണൻ ആക്രി കച്ചവടക്കാരനല്ലേ, ഓന് പണ്ടേ പഴയ സാധനത്തിനോട് വലിയ ഇഷ്ടാ.
ആയി ശരി, ആ പറ.
ഇന്നലെ രാത്രിയുണ്ട് ഇവിടെ ഈ നായ്ക്കെട്ടി പാലത്തിന്റെ അടുത്ത് തന്നെ ആറാന ആനങ്ങ അടിച്ച് പൊളിച്ചിങ്ങനെ വരിക.
ആറാന
എല്ലാം ഈ തോട്ടങ്ങളിലേക്ക്.
ഇന്നലെ എത്ര കടുവനെ കണ്ടു?
നാല് കടുവേനെ കണ്ടു വെളുപ്പിന് ഫസ്റ്റ് വണ്ടി ആരോ ഒരു ടീം നാല് കടുവേനെ കണ്ടു ഒരുമിച്ച് ഒരേ ഏരിയയിൽ ഇങ്ങനെ കണ്ടു.
ഒരുമിച്ച്. കരടി അങ്ങനത്തെ എന്തെങ്കിലും സംഭവം?
കരടി ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കരടി.
ഇഷ്ടം പോലെ ഉണ്ട്. കരടി.
കരടികൾ മലമ്പാമ്പ് ഏകദേശം നമ്മളെ തേക്കിന്റെ വലിപ്പമുണ്ട്. ഈ തേക്കിന്റെ വലിപ്പമുണ്ട് മലമ്പാമ്പ്.
അത് ശരി.
ഇവിടെ ഒരു ദിവസം ഹമ്പ് ചാടി എന്ന് പറഞ്ഞിട്ട് ഡൗട്ട് വന്നിട്ട് നമ്മളെല്ലാരും പോയി നോക്കുമ്പോ അമ്പല്ല ചാടിയത്, പാമ്പിനെ.
പാമ്പിനെ
അങ്ങനെ എല്ലാരും പറഞ്ഞിട്ട് നമ്മൾ പോയി കണ്ടു, പോയിട്ട് എല്ലാരും പോയി കണ്ടു.
പോയി കണ്ടു.
ഓ, മലമ്പാമ്പ്
ചത്തിരുന്നോ? വണ്ടി കയറി ചത്തിരുന്നോ?
ഒന്നുമില്ല, ലോറി കയറിയിട്ട് ഒന്നുമല്ല, അവൻ ഡീസന്റ് ആയിട്ട് പോയി.
പോയി
ഡീസന്റ് ആയിട്ട് അവൻ പോയി.
മാസം വരാന്ന് പറഞ്ഞിട്ട് ഇത് പറയാൻ തുടങ്ങിയിട്ട് വർഷം മൂന്ന് കഴിഞ്ഞല്ലോ. നിങ്ങളെന്താ എന്നെ പറ്റിക്കാൻ നടക്കാണ്? ഇനി നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ വയസ്സായിട്ട് കിളവിയായി പോയില്ലേ?
എടി അങ്ങനെയല്ലടി, എന്റെ അറബി ആള് മോശക്കാരനാ. ലീവ് ചോദിച്ചിട്ട് അയാൾ തരണില്ലടി.
നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എന്ത് കാട്ടാനാണ്? ഇവിടെ വന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് വർഷം കുറയില്ലേ? എന്താ നിങ്ങൾക്കൊരു ചിന്തയില്ലാത്ത? ഇവിടെ പല പെമ്പിള്ളേര് കല്യാണം പോലും കഴിക്കാണ്ട് ഗർഭിണിയായിട്ട് നടക്കാണ്. ഓ, കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലേ? നിങ്ങൾക്ക് വേറെ വല്ല ചുറ്റുക്കളിയുണ്ട്, അതങ്ങോട്ട് വരാത്ത.
എന്താണ്ടി പറയണത്? എനിക്കിവിടെ നൂറ് കൂട്ടം ജോലിയുണ്ട്, നടു നിവർത്താൻ സമയമില്ല. അതിനിടയ്ക്ക് ഞാൻ എപ്പോ വരാനാണ്? ലീവ് കിട്ടാതെ ഞാൻ എപ്പോ വരാനാണ്? നീ എന്ത് വർത്തമാനമായി പറയണത്?
നടു നീർത്തോ എന്ത് കുന്തോ നീർത്തോ എന്താന്ന് വെച്ചാ ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ലാന്ന്. നിങ്ങൾ വന്നിട്ടില്ല വെച്ചാല് ഞാൻ വേറെ മാർഗം കാണും.
നീ എന്ത് മാർഗാണ്ടി?
ഹൈ, വല്ലാത്ത മനുഷ്യൻ തന്നെ. How
helmet ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പാടുണ്ടോ?
ഒരു പാടുമില്ല, നല്ല സുഖമായിട്ട് ഓടിക്കാം.
അതെങ്ങനെയല്ല, ഇവിടെ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ എന്തെങ്കിലും അങ്ങനെ ഒരു നിയമമില്ല. എന്താ പേര്?
പേരോ? പേര് അയമുട്ടി.
അയമുട്ടി. ബാപ്പന്റെ പേരെന്താ?
ബാപ്പന്റെ പേര് ബാപ്പുട്ടി.
ഉമ്മാന്റെ പേര്?
ഉമ്മുട്ടി.
നിങ്ങൾ മമ്മൂട്ടിന്റെ ആരെങ്കിലാ?
ആ, എല്ലാരും പറയുന്നുണ്ട് മമ്മൂട്ടിന്റെ എന്തോ കുടുംബാണെന്ന്. എന്നെ കണ്ട് ചെറിയൊരു ചായ ഉണ്ട് മമ്മൂട്ടിന്റെ.
ആ, മമ്മൂട്ടി നേരിട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങളെ?
ഇല്ല, മമ്മൂട്ടി കണ്ടില്ല.
കാണണ്ട. ഇതെപ്പോ എങ്ങോട്ടെത്ര തിരക്ക് പിടിച്ച്
ഞമ്മള് വെളിച്ചെണ്ണ വിൽക്കാൻ പോവുക. വെളിച്ചെണ്ണേന്റെ പരിപാടി എനിക്ക്.
വെളിച്ചെണ്ണ?
അയമുട്ടി വെളിച്ചെണ്ണ പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ, അമ്മായിട്ട വെളിച്ചെണ്ണയാ.
എന്താ അങ്ങനെ?
അതാ അടിപൊളി വെളിച്ചെണ്ണയാ.
വെളിച്ചെണ്ണന്റെ കമ്പനിയുടെ പേരാണ്.
ആ കമ്പനീന്റെ പേരാ.
അത് ശരി, ആ കമ്പനിയുടെ ആളാണ്.
ആളത്.
കമ്പനിയുടെ മുതലാളിയാണോ?
മൊലാലി മൊലാലിയാണ് നമ്മള്. പക്ഷെ വേറെ മൊലാലി ഉണ്ട്. മൊലാലിയാണ് മൊലാലി, ഞമ്മളാണ് മൊലാലി.
അപ്പൊ ആരാ ശരിക്കുള്ള മുതലാളി?
മൊലാലി.
ഹേ, ഇപ്പൊ വെളിച്ചെണ്ണായിട്ട് പോവാണ് ഇപ്പൊ.
ആ, മൊലാലിയാണ് മൊലാലി, ഞാനാണ് മൊലാലി.
അപ്പൊ ഈ യഥാർത്ഥ മുതലാളി എവിടെയാണ്?
മൊലാലി.
അമ്മേ, അമ്മേ,
അമ്മ എഴുന്നേറ്റേ, അമ്മ എഴുന്നേക്കാൻ എന്റെ കൂടെ ഒന്ന് വരണം, ഒന്ന് എഴുന്നേറ്റേ.
എടാ ഈ ചെറുക്കൻ ഉറങ്ങാനും സമ്മതിക്കത്തില്ലടോ. എടാ വേട്ടാവളിയാ, നാണമില്ലടാ നിനക്ക്. നാട് വിറപ്പിക്കുന്ന ഗുണ്ടയാ. രാത്രി മൂത്രം ഒഴിക്കാൻ പോണെങ്കിൽ അമ്മയും കൂടെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കഷ്ടം തന്നെ. അയ്യോ എന്റെ ദൈവമേ, കണ്ടിച്ച് ഞാനങ്ങ് കളയും കേട്ടാ. അവിടെ നടക്കാൻ അങ്ങോട്ട്.
അമ്മേ, ഇന്നലെ മേടിച്ച എള്ളുണ്ട തീർന്നു അമ്മേ.
എന്റെ പിന്നെ വല്ല പറഞ്ഞാ ഞാൻ കുടിപ്പോ എന്റെ അമ്മൂമ്മയുടെ എള്ളുണ്ട. അവിടെ നടക്കാൻ അങ്ങോട്ട്.
അമ്മ മുന്നേ നടന്നു, ഞാൻ പിന്നെ പുറകെ വരാം.
അപ്പൊ ന്യൂ വേഴ്സ് പറ.
എഴുതിക്കോ. പ്ളിച്ചപ്ളി.
ഏ അതെന്തുട്ടാ?
അതൊരു തരം കല്ല. പിന്നെ ഇങ്ങോട്ട് ചോദ്യങ്ങൾ വേണ്ട, ഞാൻ പറഞ്ഞു എഴുതിയാ മതിട്ടാ.
ശരി.
വർത്താനം പറയാണ്ട് വേഗം എഴുത്. പ്ലീ ച പ്ലീ. അടുത്തത് ലുപ്പടലേക്കു.
തുപ്പലെന്തേക്കോ? അതെന്തുട്ടാ?
അത് വേറൊരു തരം കല്ല്. പിന്നെ ഇങ്ങോട്ട് ചോദ്യം വേണ്ട നീ, ഞാൻ പറഞ്ഞാൽ എഴുതിയാ മതി. തുപ്പലം തേക്കും, അല്ല ലുപ്പട തേക്കു. വേഗം എഴുത്, അടുത്ത വാക്ക് പറയാൻ കൊതിയാണ്. അടുത്തത് എഴുതിക്കോ. ടിപ്രു കുർകുർ.
എന്റെ പൊന്നു, മിക്കവാറിന്റെ പല്ലൊക്കെ തെറിച്ചു പോവും.
ടിപ്രു കുർകുർ.
ഇതൊക്കെ എന്തുട്ട് തേങ്ങാവോ?
അപ്പൊ ഇതൊരു തരം ടെക്നോണ്. ഇത് ശരിക്കും പറഞ്ഞ തെക്കൻ ആഫ്രിക്കയിലെ പിച്ചിനിക്കോ പപ്പടലുട്ടാപ്പിയ പട്ടണത്തിൽ കണ്ടുവന്ന ഒരു ടെക്നോണ് ഈ ടിപ്രു കുർകുർ.
ദൈവത്തിനറിയാ.
അടുത്ത എഴുതിക്കോ. പ്ലിങ് പ്ലോങ് പ്ലിച്ച്.
എന്റെ മീനെ ഞാൻ നെഞ്ചത്തോട് ചേർത്ത് വെക്കാൻ തീരുമാനിച്ചു.
ചെതുമ്പല് മണക്കുമല്ലേ കൊച്ചേ?
മീന എന്റെ ഞാൻ പ്രേമിക്കുന്ന പെണ്ണാ.
ആ പ്രേമൊക്കെ ഉണ്ടോ?
മീന.
ആ നല്ല നല്ല.
പപ്പയും മീനയും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ അത് തിന്നേച്ച് നമുക്ക് ബാക്കി കാര്യം നടക്കാം. കപ്പയും മീനും കൊണ്ടിരുന്നോണ്ട്.
കപ്പയും മീനും അല്ല, പപ്പയും മീനും കൂടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അച്ഛൻ അവിടെ അച്ഛൻ.
ഓ നല്ല കൊച്ചാന്നോടാ.
മനസ്സിലായില്ലേ? ഏതാ?
നല്ല പെങ്കൊച്ചു വല്ലോ ആണോ?
എന്റെ അമ്മുമ്മേ, കണ്ടു കഴിഞ്ഞ നമ്മൾ മുഖത്തൂന്ന് കണ്ണെടുക്കും.
അത് വേണം കാര്യം. മറ്റുള്ളവര് നമ്മുടെ ആ കൊച്ചും നീയും കൂടെ പോകുമ്പോ അവരാരും കളിയാക്കരുത്, അത്രേ ഉള്ളൂ.
ഈ കരയിൽ അങ്ങനത്തെ ഒരു പെണ്ണില്ല.
അങ്ങനെ ആ ഉണ്ടോ അവിടെ ഫോട്ടോ ഉണ്ടല്ലോ.
പിന്നെ ഫോട്ടോ ഉണ്ടോ?
നോക്കട്ടെ അമ്മാമ്മ, ഒന്ന് നോക്കട്ടെ അമ്മാമ്മ.
ഉമ്മയുടെ അനുഗ്രഹം വേണം.
നമുക്ക് തുണിയും മണിയൊന്നും ഇല്ലടാ.
അയ്യോ മാറിപ്പോയി.
ആ ഇത് കൊള്ളാം, നല്ല പെങ്കൊച്ച, നല്ല പെങ്കൊച്ച കേട്ടോ.
എങ്ങണ്ട്?
നല്ല നല്ല പെണ്ണ, നല്ല പെണ്ണ.
മീൻകാരൻ മൂസന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ പിന്നെ ഉമ്മാക്ക് ആറ് കിട്ടാനായത് പൂതി.
എസ് ടി ഡി ബൂത്ത് നടത്തുന്ന ബഷീറിനെ കെട്ടായി.
സത്യം പറഞ്ഞാൽ ഇത് ഇവൾക്ക് ഇപ്പൊ കിട്ടിയ കഴിവല്ല. ഞാൻ പ്രസവിച്ച് രണ്ടു മാസം കഴിഞ്ഞ് കുറച്ചേരം നോക്കിയപ്പോ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല. എല്ലാവരും തെരഞ്ഞു നോക്കിയപ്പോ എന്താ, അവള് സിംഗപ്പൂര് പോയി നീന്തി തുടിച്ച് പാട്ട് പാടുന്നു. സ്വിമ്മിംഗ് പൂളാണ് ഉദ്ദേശിച്ചത്. സിംഗപ്പൂർ എന്താ സ്വിമ്മിംഗ് പൂളില്ലേ? മിണ്ടാതിരിക്കും അവിടെ. പിന്നെ ഞാൻ എന്റെ മോളെ
അവിടെ നിന്ന്.
അല്ല, തള്ളിക്കരുത് കേട്ടോ.
പിന്നെ ഞാൻ എന്റെ മോളെ ഭയങ്കര ഓഫറേജ് ആയിട്ടാ വളർത്തിയത്, you know.
Orphanage എന്ന് പറഞ്ഞ അനാഥാലയമാണ് തള്ളേ.
അതൊക്കെ എനിക്കറിയാം, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ ഭയങ്കര ലാളിത്യമായി വളർത്തില്ലേ മോളെ, അതാണ് ഉദ്ദേശിച്ചത്.
അതെ, ഈ മലയാളം മതി കേട്ടോ.
ഏ, അതെന്താ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ? നിങ്ങൾ ഇത്രയും വലിയ ചാനലുകാരില്ലേ?
അല്ല, ഇംഗ്ലീഷ് അറിയാന്നുള്ളോണ്ടാ പറഞ്ഞത്.
ആണോ?
ഇനി നമുക്ക് ആ, പപ്പയെ വിളിക്കാം കേട്ടോ.
ആ കപ്പയൊക്കെ പാടത്തില്ലേ?
ഡാഡിനെ വിളിക്കാം.
Oh daddy, you call me daddy, you know.
ഇത് കിള്ളിട്ടും തീരല്ലേ ഈശ്വര.
തന്നോടാരാ ഈ ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞത്?
നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ ആ കുടുംബത്തിന് വേണ്ടി ആവുന്ന സഹായമൊക്കെ ചെയ്യണ്ടേ? മുറ്റുമടിയും തുണിയലക്കും പാത്രം കഴുകലും ഒക്കെ ഇനി ഞാൻ ചെയ്തോളാം. ഇവിടെയും ഞാൻ നല്ല കുടുംബിനിയായിരിക്കും.
ഇയാൾ ആണുങ്ങൾ ചെയ്യണ ജോലി മാത്രം ചെയ്താൽ മതി.
ഞങ്ങളുടെ കരയിലെ ആണുങ്ങൾ ചെയ്യണത് ചീട്ടുകളിയും വെള്ളമടിക്കുക. അതൊന്നും ചെയ്യാൻ എന്നെ കിട്ടില്ല. വേറെ വല്ല ജോലി ഉണ്ടെങ്കിൽ പറ, ഞാൻ ചെയ്യാം.
താനൊന്ന് പുറത്തേക്ക് വന്നേ. താനീ വിറകൊക്കെ ഒന്ന് കേറിട്ടെ.
എന്റെ റോസി, ഇത്രയും ഭാരപ്പെട്ട പണിക്ക് ചെയ്ത് എന്റെ നടു തളർന്നു പോവും.
അതെ, പറഞ്ഞത് അങ്ങ് കേട്ടാ മതി.
ഇത്രയേ ഉള്ളോ? ഒരു ലോഡും കൂടി ഇറക്കായിരുന്നു. ഞാൻ വെറുതെ ഇരിക്കാണല്ലോ. അവിടെ ഇരിക്കു പറഞ്ഞേ. ശില്പ ഇതാടോ.
തനിക്കിതോട് കണ്ണുണ്ടൂടെ?
എനിക്ക് കണ്ണാണ്, പക്ഷെ വിറകിന് കണ്ണില്ലല്ലോ.
ആ.